നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മനുഷ്യൻ നേരിടാൻ പോകുന്നത് എന്തൊക്കെ? ഇപ്പൊ തന്നെ പലതരത്തിലുള്ള പ്രവചനങ്ങളും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത്തരം വാർത്തകളോടും വലിയ താല്പര്യമാണ്. അന്യഗ്രഹ ജീവികളുടെ ആക്രമണവും ഛിന്നഗ്രഹങ്ങളുമായുള്ള സംഘടനവും ഭൂമിയിലെ രാജ്യങ്ങൾക്കിടയിൽ ബഹിരാകാശത്തെ മത്സരം വർദ്ധിപ്പിക്കും. അതുമാത്രമല്ല, അതിഘോരമായ മൂന്നാം ലോകമഹായുദ്ധവും പ്രതീക്ഷിക്കാം. കോവിഡ് പത്തൊമ്പതിന്റെ വരവ് കൃത്യമായി പ്രവചിച്ച ബ്രസീലിയൻ പൗരൻ അത്തോ സലോമിന്റെ പ്രവചനങ്ങളാണിത്. ഈ വർഷം ലോകത്തെ കാത്തിരിക്കുന്നത് മനുഷ്യകുലത്തെ സംബന്ധിച്ചിടത്തോളം വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഉതകുന്ന പല സംഭവങ്ങളാണെന്ന് സലോം പറയുന്നു. അതിൽ യുദ്ധം, റോബോട്ടുകളുടെ വിപ്ലവം, ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുന്നത് തുടങ്ങി നിരവധി കാര്യങ്ങളുണ്ട്. ഇതിലേറ്റവും ആസന്നമായത് മൂന്നാം ലോക മഹായുദ്ധമാണെന്ന് സലോം the sun ദിനപത്രത്തിന് നൽകിയ ആഭിമുഖ്യത്തിലാണ് പറയുന്നത്. എന്നാൽ ഇത് ആരംഭിക്കുന്നത് യൂറോപ്പിൽ നിന്നായിരിക്കില്ല. പകരം ഈ യുദ്ധം ആരംഭിക്കുന്നത് തെക്കൻ ചൈന കടലിൽ നടക്കുന്ന ഒരു സംഭവത്തിൽ നിന്നോ ഒരു സൈബർ ആക്രമണത്തിൽ നിന്നോ ആയിരിക്കുമെന്നും അയാൾ പറഞ്ഞു. സംഘർഷം കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഭീമമായിരിക്കുമെന്ന് പറഞ്ഞ സലോം അതുവഴി ലോകത്തിലെ പല പ്രധാന സമ്പദ് വ്യവസ്ഥകൾക്കും മാന്ദ്യം അനുഭവപ്പെടുമെന്നും പ്രവചിക്കുന്നു. ജീവിച്ചിരിക്കുന്ന നോസ്ട്രഡാമസ് എന്ന് വിളിക്കപ്പെടുന്നവൻ സലോം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മിത ബുദ്ധി മനുഷ്യജീവിതത്തിൽ കൂടുതൽ നിർണായകമായ പങ്ക് വഹിക്കുമെന്നും വെളിപ്പെടുത്തുന്നു. ഈ വർഷം നിർമ്മിത ബുദ്ധി സ്വയം അവബോധം കൈവരിക്കുമെന്നാണ് സലോം പറയുന്നത്. ഇത് യന്ത്രങ്ങൾക്കും മനുഷ്യർക്കും ആപൽക്കരമായ ഒരു വഴി മുൻപോട്ട് തുറക്കും. ഈ വർഷം ഒരു ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിമുട്ടുമെന്നും സലോം പ്രവചിക്കുന്നു. എന്നാൽ അത് ഭൂമിക്ക് ആപൽക്കരമാകുന്നതിന് പകരം അനുഗ്രഹമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ധാരാളം വിലപിടിപ്പുള്ള ധാതുക്കളാൽ സമ്പന്നമായ ഛിന്നഗ്രഹം കൂട്ടിമുട്ടി തകരുന്നതിനാൽ ആ ധാതുക്കളെല്ലാം തന്നെ ഭൂമിക്ക് സ്വന്തമാകും. ഈ ധാതുക്കളിൽ നിന്നും അടുത്ത ബഹിരാകാശ മത്സരം ആരംഭിക്കും. ഭൂമിയിലെ വൻ ശക്തികളെല്ലാം തന്നെ ബഹിരാകാശത്തേക്ക് ആധിപത്യം സ്ഥാപിക്കുന്നതിന് ശ്രമിക്കും. നേരത്തെ കോവിഡ് നയൻറ്റീന്റെ വരവ്, എലിസബത്ത് രാജ്ഞിയുടെ മരണം, പുടിന്റെ യുക്രൈൻ ആക്രമണം എന്നിവ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് സലോം അവകാശപ്പെടുന്നത്. ജപ്പാനിലെ ഏഴ് പോയിന്റ് ആറ് മാഗ്നിറ്റ്യൂഡ് രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് അല്പം മുൻപാണ് സലോമിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉണ്ടായത്. ഈ ഭൂകമ്പം നേരത്തെ നോസ്ട്രഡാമസ് പ്രവചിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ദുരന്തം ഈ മേഖലയിൽ ഉണ്ടാകുമെന്ന് ഫ്രഞ്ച് പ്രവാചകൻ പ്രവചിച്ചിരുന്നു എന്നും മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ പുതുവർഷം പിറക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാബ വാങ്കിയുടെ പ്രവചനങ്ങളും എത്തിയിരുന്നു. ബൾഗേറിയക്കാരിയായ ബാബ വാങ്കിയുടെ പ്രവചനങ്ങൾ മിക്കതും സത്യമാകുന്നു എന്നാണ് വാങ്കിയുടെ അനുയായികൾ അവകാശപ്പെടുന്നത്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, ചെർണോബിൽ ദുരന്തം, ബ്രെക്സിറ്റ്, ബ്രിട്ടീഷ് രാജ്ഞി ഡയാനയുടെ മരണം തുടങ്ങി നിരവധി ആഗോള പ്രതിഭാസങ്ങൾ ഇവയെല്ലാം ബാബ വാങ്ക പ്രവചിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവചിച്ച കാര്യങ്ങളും സംഭവിച്ചുവെന്നും അവകാശപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബാബ വംഗ മരിച്ചു. മരിക്കുന്നതിന് അയ്യായിരത്തി എഴുപത്തി ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് അവർ ലോകത്തിന്റെ ഭാവി പ്രവചിച്ചതായി പറയപ്പെടുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷത്തെക്കുറിച്ചും വാങ്ക പറഞ്ഞ പ്രവചനങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും ആരംഭിച്ചിരിക്കുകയാണ്.